ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, നീച്ചി മനസ്സാ. നേരെ ഉച്ചയിക്കണ്, മതി ഉറങ്ങിയത്.
നേരം വിളിച്ചിട്ട് കൂടില്ല.
അവിടെ പുറത്ത് രണ്ട് ആൾക്കാർ വന്നിക്കണ്.
വല്ല പിരിവേരേക്കറും പത്ത് ഉറുപ്പിക വിട്ടാ.
പിരിവേരൊന്നല്ല, ഇങ്ങളെ കാണണമെന്നാ പറയണേ. നീച്ചി ഇവിടുന്ന്.
ആരെ യേശു എന്നാ യേശു ഒക്കെ പറയും, ഞാനല്ലേ കണ്ടുപിടിച്ച് നടക്കണേ. ആരാണ് എന്റെ കുപ്പായോടെ? ആരാണ് അവന്? ആകപ്പാടെ രാവിലെ നമ്മൾ മര്യാദക്കൊന്ന് ഉറങ്ങാൻ സമയം കിട്ടും. ആ നേരത്തെ ആരത് ഇങ്ങോട്ട് കെട്ടിയെടുക്കുക? അല്ലാത്ത
ഹേയ്, പോയി പല്ലേച്ചാണി.
ആ പല്ലൊക്കെ ഇനി പിന്നെ തേക്കാം. എത്ര പോന്നില്ല?
ചേങ്ങായി ഇവര് അന്നെ തരുന്ന എന്താണ്?
ഇതെത്ര ഇന്റെ വണ്ടി, ഇന്റെ റോഡൊന്നുമില്ല.
ഇവിടെ കൊടുക്കണില്ലടോ, ഇവിടെ പൈസ കൊടുക്കണ്ടായിരുന്നു നോമ്പായി.
എന്ത് ഇത്? സക്കാത്ത് പൈസ ഒന്നും ഇവിടെ കൊടുക്കണില്ല.
ഇവര് അന്നെ തരുന്ന എന്താ നേരം വെളുക്കുമ്പോ തന്നെ?
എന്താ പ്രശ്നം? എന്താ ഇതെന്താ ടി വി കട?
ഇവിടെ ടി വി ഉണ്ട് പറഞ്ഞേ.
ടി വി എടുക്കണ്ടായിരുന്നു.
ടി വി കൊടുക്കേ ആർക്ക്?
ഇതല്ല പറഞ്ഞു ടി വി എടുക്കണ്ട ഇവിടെ.
ടി വി കൊടുക്കണ്ട അറിയുന്നല്ലോ അവിടെ.
ഇപ്പൊ നേരം വിളിച്ച് കൂട്ടി വന്നാണ് ടി വി എടുക്കണ്ട.
ഹലോ, ഇത് ടി വി കടല്ല, അതിന്റെ പെരണേ.
നിങ്ങളല്ലോ വീഡിയോയില് ടി വി കൊടുക്കണ്ട ഇറങ്ങണം ഒച്ചപ്പാടുണ്ട്
ഇജ്ജ് ഓരോ ഉൽമാലുണ്ടാക്കിയേക്കും.
അതിനെ നിങ്ങള്
നേരം വെളുക്കുമ്പോ ഇങ്ങോട്ട് അന്നെ തരുന്ന ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങോട്ട് വരിക.
ഇജ്ജത്തിന് ഓലി കൊണ്ട് ഇങ്ങോട്ട് വരാൻ നിക്കണേ.
ഇവിടെ ദേ നാട്ടിലൊന്നും ഇങ്ങനെ ചോദിച്ചില്ല എന്നെ ചോദിച്ചാണ്ട്.
എന്ത് പെര ആരെങ്ങൾക്ക് ഇവിടെ ടി വി നിങ്ങളോടല്ല?
ഇപ്പൊ രാവിലെ എന്നെ വിളിച്ചാണ് പെരീക്ക് എന്താണ് ഇവിടെ ഇവിടെ ടി വി എടുക്കണ്ടായിരുന്നാണ്
കൊടുക്കണ്ടേ പറഞ്ഞേ.
എന്റെ പൊന്നാര ചെങ്ങായിമാരെ, ടി
എന്റെ പെരീക്ക് എന്നാണ്.
മൊബൈല്
വിന്റെ വീഡിയോ ചെയ്യണാണ് നമ്മള്. നിങ്ങളെ പേരെവിടെ?
ഞങ്ങൾ വെട്ടിച്ചിറ, വെട്ടിച്ചിറ കടമ്പ വെട്ടിച്ചിറ.
നിങ്ങളോട് ഒരു വണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് റോഡൊന്നുമില്ല. ഈ വണ്ടി ഇങ്ങനെ തലി വെച്ച് കൊണ്ടുവന്നാ
വണ്ടി ഇങ്ങോട്ട് കേറണം. ഞങ്ങള് പെര നോക്കിട്ട് പോന്നതല്ലേ, കേറുന്ന വണ്ടിയല്ലേ.
നമ്മള് കുന്നം കുന്നം മല കയറ്റുന്ന ഡ്രൈവറല്ലേ?
വല്ലാത്ത ജാതി. അപ്പൊ തുണീസ, ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് ഇന്നേ വരെ വണ്ടി ഞാൻ കയറ്റലില്ല. എന്റെ വണ്ടിക്ക് അവിടെ അടി തൊട്ടും ഇങ്ങോട്ട് വണ്ടി വരലില്ല. ആരെ കയറ്റിയാള്?
ഇതാ കുട്ടി വാ.
ഈ മഹാനായ ഡ്രൈവർ, വലിയ ഇന്റർനാഷണൽ ഡ്രൈവറാട്ടോ ആളാണല്ലേ.
കുന്നിലും മലയിലൊക്കെ വണ്ടി ഓടിക്കണ ആളല്ലേ.
ആ മൂപ്പര് നമ്മളെ വീട്ടിലേക്ക് വണ്ടിയൊക്കെ കയറ്റി രാവിലെ തന്നെ തക്കാത്ത് മൈസൊക്കെ വന്നാണ്. ഏ ടി വി ഉണ്ടോന്ന് ചോദിച്ചുകൊണ്ട്. നിങ്ങളെ പേരെന്തിനാ പറയും?
എൻ്റെ പേര് ഷിയാബ്, ഷിയാബ് എന്നത്തല്ല.
ഷിഹാബ്. അപ്പൊ ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിഹാബിന് നമ്മളാ ഒരു ടി വി സമ്മാനം അടിച്ചിട്ടുണ്ട്. നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുള്ള സി ജെ സ്മാർട്ടിൻ്റെ ഒരു ടി വിൻ്റെ കാലിക്കറ്റുള്ള സി ജെ സ്മാർട്ടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇങ്ങനെ അങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഒരു പിക്ക് ചെയ്യണ ഒരാൾക്ക് ടി വി സമ്മാനം എന്ന് പറഞ്ഞിരുന്നു. അപ്പം ആ ടി വി സമ്മാനം അടിച്ച ആളാണ്. അപ്പോൾ മൂപ്പരോട് വിളിച്ചു, വീട്ടിൽ ടി വി ഉണ്ടാ?
വീട്ടിൽ ടി വി ഇല്ല.
ആ ബെസ്റ്റ്, കണ്ടില്ലേ?
ടി വിയിലെ സ്പേസ് നമ്മളവിടെ ഒഴിച്ചിട്ടതേന്. വീട് വീട് ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പുരപ്പണി കഴിഞ്ഞപ്പോൾ ഒരു സ്പേസ് അവിടെ ഇട്ടിരുന്നു. അപ്പോൾ ആ സ്പേസൊക്കെ ഫില്ലായി.
അന്നൂര് പോയി പോയിക്കോ, കുഴപ്പമില്ല.
വീട്ടിൽ കാണുന്നുണ്ടെങ്കിൽ ഇമ്മയും പെണ്ണുങ്ങളും ഇപ്പോൾ ടി വി വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടൊരു തൊയ്ര്യമില്ല. അപ്പോൾ ഇതിങ്ങനെ ഒപ്പിനോട് കിട്ടിയതാ. എന്താ കാട്ടുന്നത് എനിക്കറിയില്ല.
എന്നാ ഇനി ഓലായി കേടെടുത്തോ? അതെന്തോ ഒരു ടി വി വേണ്ടെന്ന് പറയാൻ കാരണം
അല്ല, ഓൽപ്പിക്ക് ടി വി വെക്കണ്ട, വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ നടക്കട്ടെന്ന് വിചാരിച്ചിട്ട് ടി വി പിന്നെ അറിഞ്ഞുകൂടു.
ഇത് പെണ്ണുങ്ങൾ ഇത് അറിഞ്ഞിക്കണാ? അഞ്ഞത് അപ്പത്ത് പറഞ്ഞേ
അപ്പൊ കുഴപ്പമില്ല, ഫ്രീ ആയ സാധനം കിട്ടില്ലേ, ചെലവ് മുടക്കില്ലല്ലോ, ഒരു കമന്റിന് മുടക്കല്ലുള്ളൂ.
ഫ്രീ കിട്ടാണല്ലോ അല്ലേ? അടിപൊളി. ആ എന്നാലും എന്ത് ധൈര്യത്തിന് നിങ്ങൾ ഇങ്ങോട്ട് വണ്ടി കയറ്റി?
വണ്ടി ഞങ്ങളെ ഇപ്പൊ ആളാ ഡ്രൈവറാ കേറി റോഡാവെന്ന് വിചാരിച്ചു.
വണ്ടി ഞാനെന്താ അങ്ങോട്ട് വണ്ടി കയറുന്ന റോഡാണ്, നമുക്കറിയില്ല. ഇവിടെ എത്തിയപ്പോഴല്ലേ അറിയണേ.
അടി കെട്ടില്ല കയറി പോന്നപ്പോ?
ഇല്ല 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 ഇല്ല, പ്രശ്നങ്ങളൊന്നും
ഇല്ലല്ല,
ഒഫീഷ്യലി ഞങ്ങളെ വീട്ടിലേക്ക് റോഡില്ല, അത് വേറെ ആളെ സ്ഥലമാണ്.
ഇല്ലാതെ.
അപ്പൊ നമ്മളിങ്ങോട്ട് കയറ്റാറില്ല.
ആഹാ,
ഇനി ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ പരിഹരിക്കാൻ ഞങ്ങൾ വീണ്ടും വിളിക്കും.
അത് നമ്മൾ സെറ്റാക്കാം.
കാരണം നമ്മൾ
അത് ഡീൽ ചെയ്യാൻ പറ്റിയ ആളാണ് റഷ്യ ഒക്കെ ഡീൽ ചെയ്യുന്ന ആളാണ്. ഏത് കേസ് വെച്ചോളൂ.
നമ്മൾ ബൈക്ക് മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരാറുള്ളൂ. അപ്പൊ എനിവേ ഈ C J സ്മാർട്ടിന്റെ നാൽപ്പത് ഇഞ്ചിന്റെ smart T V, H D smart T V ഔദ്യോഗികമായിട്ട് ഛേ ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു.
C J smart.
ഓക്കെ, അപ്പൊ തുണി നമ്മളെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഇതേപോലെ ഓരോ സമ്മാനം ഓരോരുത്തർക്ക് കൊടുക്കും.
Okay,
ഈ മൂപ്പർക്കാണ് ഈ നറുക്ക് വീണത്, മൂപ്പർക്ക് അത് നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, പിന്നെ ഈ നറുക്ക് എങ്ങനെ കിട്ടിയത് നിങ്ങൾക്ക് അറിയണ്ടേ? അതും കൂടി നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരീട്ടാ. അപ്പം സി ജെ സ്മാർട്ടിന്റെ ചാമ്പർ എന്ന് പറയുന്ന ബ്രാൻഡിലെ നാൽപ്പത് ഇഞ്ചിയുടെ എച്ച് ഡി ടി വി ആണ് ഈ കാണുന്നത്. ഇത് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാമെന്നായിരുന്നു അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞത്. അന്ന് ഞാൻ ഇത് പറഞ്ഞിരുന്ന ഒരു ഡിമാൻഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് അടിക്കുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാന്ന് മാത്രമായിരുന്നു ഡിമാൻഡ്. ആ കമൻറ്റിൽ സി ജെ സ്മാർട്ട് എന്നുള്ള പേരും വേണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള പത്ത് കമൻറ്റുകളാണ് ഈ കാണുന്നത് കേട്ടാ. ശരിക്കും നോക്കിക്കാളി, അതായത് ആയിരക്കണക്കിന് ആളുകളിൽ നിന്നും ഭാഗ്യവാന്മാരായ പത്താളുകളാണിത്. ഓക്കെ, അപ്പം ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് ഈ ടി വി നമ്മൾ സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. അപ്പൊ തുണി സാർ, ഇന്നത്തെ നറുക്കെടുക്കുന്ന ആള് നമ്മളെ കാന്താരിയാണ്. കാന്താരിയാണ് ഇന്നത്തെ വിജയി ആരാണെന്ന് തീരുമാനിക്കുക. അതിനു മുമ്പ് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്താണ്ട് സെറ്റാക്കട്ടെ. അതായത് ഈ സമ്മാനം അടിക്കണ ആള് കാന്താരിക്ക് ചോക്ലേറ്റ് വാങ്ങി കൊടുക്കണം കേട്ടോ. ഉള്ള കാര്യം ആദ്യം തന്നെ പറഞ്ഞുതരാം. പിന്നെ കച്ചവടം ഉണ്ടാക്കുള്ളൂ അല്ലേ? പറഞ്ഞാളാ പറഞ്ഞാളാ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞാളാ. അപ്പൊ തുണി സാർ, ഞാൻ ഇത് മൊത്തം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇതാ കണ്ടില്ലേ, ഇതെല്ലാം കട്ട് ചെയ്ത് ഓരോന്ന് ഓരോന്ന് കട്ട് ചെയ്ത് അവിടെ വെക്കാൻ പോകുന്നു. ഓക്കെ, നമ്മളാ പിന്നെ കാന്താരി ബാക്കിലുണ്ട്. ഇത് ആർതാണ് എവിടെയാണ് വെച്ചിക്കണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഏ എങ്ങനെയല്ലേ മേത്തുകൂടി മുഖല്ലേ, ഏഹ് ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ആ വെച്ചതിന് ശേഷം ഞാൻ അങ്ങനെ ഷഫിൾ ചെയ്തിട്ടുണ്ട്. അത് അങ്ങോട്ട് ഉള്ളിക്ക് പുറത്തേക്ക് സൈഡിലേക്കൊക്കെ ആക്കുന്നുണ്ട് കേട്ടാ. ഏഹ് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇത് നറുക്കെടുക്കണേ. ആ അതെ, നമ്മൾ സത്യസന്ധമായ രീതിയിൽ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. ആ ഇപ്പൊ എനിക്ക് ഞാൻ ഇങ്ങനത്തെ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ കുറേ ആളുകൾ പേഴ്സണലി വന്നാണ് ഞങ്ങൾക്ക് ടി വിയിലെ ഞങ്ങൾക്ക് തന്നാളി എന്നൊക്കെ എന്നോട് പറയലുണ്ട്. അതൊരിക്കലും നമ്മൾ ചെയ്യൂല കേട്ടോ. കാരണം ഓരോ സ്ഥാപനത്തുകാരും പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഇത് തരുന്നത് അവർക്ക് ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ടും ആ ബിസിനസ്സിൽ കയറും ബർക്കത്തൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്ത് പിന്നെ ഉടായ്പ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, ഒരു ചതിയായി പോകും. അപ്പോൾ അത് നമ്മൾ ചെയ്യൂല. അപ്പം ഞാൻ അത് മൊത്തത്തിൽ ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ആരാണ് എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത് എനിക്കൊരു പിടുത്തൂല. ആ രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ കാന്താരിയാണ് ഇന്ന് നറുക്കെടുക്കാൻ പോകുന്നത്. റെഡി അല്ലേ? അടി നീ ഇങ്ങോട്ട് ഇറങ്ങി വാ, കസാലയിൽ കൂടി ഇറങ്ങി വാ. ഓക്കെ, ഇങ്ങോട്ട് വാ. മിനൂസിന്റെ പേരെത്താ പറയാ കൊടുക്കേ?
ലമ്യ. സ്കൂൾക്ക് പോയിട്ടില്ല, മുണ്ടിവിക്കായിട്ട് കുറച്ച് ദിവസമായിട്ട് സ്കൂൾക്ക് പോകാതെ ഇങ്ങനെ കുത്തിർക്കണ ആള്. അപ്പൊ ആള് ഇതിൽ നിന്ന് നറുക്കെടുക്കാൻ പോവാണ്. ഇത് ഞാൻ ഒരുപാട് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പല ആളുകളും പല രീതിയിൽ പല സ്ഥലത്താണ് നിൽക്കുന്നത്. ഏഹ് ഇങ്ങനെ നല്ല രീതിയിൽ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ മിലൂസ ഇവിടെ നിൽക്കേ. ഇവിടെ നിന്നിട്ടേ ഈ ഇതിന്റെ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പേപ്പർ മിലൂസ് എടുക്കണം. ആ എടുക്കേ, നറുക്കെടുക്കേ. അതാണ്. ഓക്കെ, അടിപൊളി. അപ്പൊ വിന്നറായിരിക്കുന്നത് ഈ ആളാണ്. ആളുടെ പേര് ഷിഹാബുദ്ദീൻ ഷിഹാബ് കെ. ഷിഹാബുദ്ദീൻ ഷിഹാബ് കേട്ടാ. ഇദ്ദേഹം അടിച്ചിട്ടുള്ള comment C J smart Malappuram ജില്ലയിൽ വേണം, മികച്ച ഓഫറുകളാണ് നൽകുന്നത് എന്നുള്ളതാണ് ഇദ്ദേഹം അടിച്ചിട്ടുള്ള കമന്റ്. ഓക്കെ, ബാക്കിയുള്ള ഒമ്പത് ആൾക്കാരും ബാക്കിയില്ലാത്ത ആളുകളല്ല. കാരണം നിങ്ങൾ ആയിരക്കണക്കിന് ആളുകളിൽ നിന്നും പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി പിക്ക് ചെയ്തപ്പോൾ കിട്ടിയ പത്ത് ആളുകളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ലോട്ടറി ഒക്കെ ഒന്ന് എടുത്ത് നോക്കി കളി.
വീഡിയോ ഒക്കെ പെർഫെക്റ്റ് ആണ്, അടിപൊളി, വേറെ ഒന്നും പറയാനില്ല.
അതെ, ഓക്കെ.
കലക്ക് ഒരേ പൊളി.
നിങ്ങൾ പോണതിന് മുമ്പേ ഒരു മുപ്പത്തിമൂന്ന് റുപ്യൻ്റെ ഒരു സാധനം ഉണ്ട്, അതാരും ഫ്രീ ഒന്നല്ല, കായ് കൊടുത്തു വാങ്ങിയത്. അപ്പോൾ ഹാപ്പി ആയില്ലേ?
ഹാപ്പി ഉഷാറ്.
ആ ഒരു ഒരു സമ്മാനം അടിച്ചിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്ന ആദ്യമായിട്ടാട്ടാ. നിങ്ങൾ സ്ഥലം എവിടെയാണ് പറഞ്ഞേ?
ഞങ്ങൾ വെട്ടിച്ചിറ പുന്നത്തല.
വെട്ടിച്ചിറ. ഓക്കെ, ഞാൻ മറന്നു, ഞാൻ അപ്പം നോക്കിയതാ.
വെള്ളം വേണ്ട.
ആ ആ നോമ്പായതുകൊണ്ട് കഴിച്ചിലേക്കാണ്, വെള്ളം വേണ്ട, ചെലവില്ല.
വെള്ളം വേണ്ട, ചെലവില്ലല്ലോ, ഇവർക്കൊന്നും വാങ്ങി കൊടുക്കണ്ട.
ആ ഓക്കെ. പിന്നെ ഡ്രൈവറെ കുന്നുമല കയറുന്ന ഡ്രൈവറിന്റെ ചെടിമിനോട് തട്ടിയിട്ട് വണ്ടി ഞാൻ കത്തിച്ചുട്ടോ. ഉള്ള കാര്യം പറഞ്ഞു മുന്നിൽ എടുത്തോളി. നമ്മൾ ഇങ്ങോട്ട് വീട്ടിൽ വണ്ടിയൊന്നും കയറ്റലുമില്ല, അവിടെ ഓടിക്കാനുള്ള സ്ഥലവുമില്ല. അങ്ങനെയുണ്ട് മനുഷ്യന്മാര്. പോട്ടെ. അങ്ങനെ മുത്തുമണി ഒരു സമ്മാനം അടിച്ച ആള് നമ്മളെ വീട്ടിൽ വന്ന് സാധനം വാങ്ങി പോയിട്ടാ. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ, സീ you, വാലൈക്കും സലാം. അടിപൊളി. അപ്പൊ അങ്ങനെ അതും കഴിഞ്ഞു. ഇനി അടുത്ത സമ്മാനത്തിന് വേണ്ടി കാത്തിരുന്നോളി. പേജൊക്കെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ലൈക്കും കമൻ്റൊക്കെ അടിച്ച് കാത്തിരുന്നോളി. ഇനിയുള്ളത് നിങ്ങൾക്കായിരിക്കും. എന്നാലും നമ്മൾ വീട്ടിലേക്ക് വണ്ടി വന്നു, വല്ലാതെ മതി.